നമ്മളൊരു micro oven തുറക്കുവാണ്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു എന്തൊക്കെയാണ് ഉള്ളതെന്ന് നമുക്കൊന്നറിയാം. ഇത് തുറന്നൊന്ന് നോക്കാം. സ്ക്രൂ എല്ലാം അഴിച്ചു വെച്ചിരിക്കുന്ന കേട്ടോ. ഇതാണ് അവസ്ഥ. ഇതൊരു micro oven തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു അവസ്ഥയാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് എന്നൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. ഇതാണ് നമ്മൾ ഉപയോഗിക്കാണ്ട് അല്ലേ, ഒരാഴ്ചയൊക്കെ അവധിയൊക്കെ എടുത്ത് മാറി നിന്ന് കഴിയാണല്ലോ നമ്മുടെ ഉപകരണങ്ങളിലൊക്കെ എലി കയറി കൂടുകൂട്ടി വെട്ടി അരിഞ്ഞ് നാശമാക്കി വെക്കുന്നൊരു ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. ഇതിനകത്ത് കണ്ടോ ഒരു എലി. ഈ എലി കയറിയത് അവിടെയാണ്. ഇത് പുറകിൽ കാണുന്ന ഇത് ഈ ഒരു ചെറിയൊരു ഹോളേ ഉള്ളൂ. ഈ ഒരു ഹോൾ, വേറെ ഹോളൊന്നുമില്ല. ഇത് ഏറ്റവും വലിയ ഹോളെന്ന് പറഞ്ഞാൽ ഈ കാണുന്നൊരു ഹോളാണ്. പിന്നെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ പൈപ്പ് പോകുന്നതിൻ്റെ ചെറിയ ഹോളുകൾ അതിലല്ലേ കയറിയിരിക്കുന്നത്, ഇതിലെയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള വാഷിംഗ് മെഷീൻ, അതുപോലെ ഓവൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. നമ്മൾ ഒരു മാസമോ ഒരാഴ്ചയൊക്കെ നമ്മൾ മാറി നിന്ന് കഴിഞ്ഞാണല്ലോ എലികൾ വന്ന് അത് നമ്മളെ വാസസ്ഥലമാക്കാനാകുമല്ല. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. തുണികളൊക്കെയാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഇനി നമ്മൾ സൂക്ഷിച്ച് വല്ല 500-ൻ്റെയൊക്കെ നോട്ടുകെട്ടൊക്കെ അലമാരിക്കകത്തിരിക്കുകയാണല്ലോ, അതൊക്കെ എടുത്തിട്ടുണ്ടെന്ന് വേണമെങ്കിൽ ചിലപ്പം ഇതിനകത്ത് ഇവന്മാർ അരിഞ്ഞ് കൂട് കൂട്ടിയിടും. ഇതുണ്ടോ പ്ലാസ്റ്റിക് ഉണ്ടോ എന്തോരമാണ് ഇതിനകത്തുള്ള സാധനങ്ങൾ. ഇതൊക്കെയോ കടലാസുകൾ ഉണ്ടോ നോക്കി. ഇത് ഉപയോഗിക്കുന്ന സാധനം അതുകൊണ്ട് ചായപ്പൊടി ഉണ്ടോ, ചായപ്പൊടി ഇതുവരെ അവൻ അടുക്കളയിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിരിക്കുക. കണ്ടോ, ഇതുവരെ എടുത്തുകൊണ്ട് വന്നിരിക്കുന്നു. അതിനകത്തുണ്ട് സാധനം. കണ്ടോ പ്ലാസ്റ്റിക്കുകൾ, മെയിനായിട്ടുള്ള തുണികൾ കണ്ടോ, ഈ അയലൊക്കെ ഇടുന്ന തുണികൾ വലിച്ചിട്ടുണ്ടെന്ന് അവർ കണ്ടോ തുണികൾ. ഇത് ഇത്രയും വലിയ തുണിയാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമ്മൾ ഇത് തുറക്കാൻ വന്നപ്പോഴത്തേക്കാണ് സൗണ്ട് കേട്ട് പോയി ആശാമാർ. ഇതാണ് എലി കൂടുകൂട്ടായി. ഇതുപോലെ തന്നെയാണ് നമ്മൾ ഈ കാറിലെ കാറിൻ്റെ AC-ക്കകത്ത് ഇതുപോലെ ഇവന്മാർ കയറി കൂട് കൂട്ടും മിക്കവാറും. ഈ ഞാൻ കണ്ടിരിക്കുന്നത് വെച്ചാൽ ആൾട്ടോ കാറ് ഒരു 2-3 പ്രാവശ്യം ആ ആൾട്ടോ കാറിൻ്റെ അകത്ത് ഗ്രില്ല് വെച്ചിട്ട് പോലും ആ ഗ്രില്ല് പൊട്ടിച്ചിട്ട് അകത്ത് കയറി. കാരണം അതിനകത്തുള്ള മണം ഇഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയത്തില്ല. അതുപോലെ എന്ന് പറഞ്ഞ പോലെ ഇതിനകത്തും ഉണ്ടോ എത്ര മാത്രമാണെന്ന് നോക്കി ഉണ്ടോ വള്ളികൾ ഉണ്ടോ, വള്ളികൾ വരെയാണ് ഇതിനകത്ത് എടുത്തിരിക്കുന്നത്. ഉണ്ടോ ഇത് ഒരു ദിവസമല്ല, ഒരാഴ്ചത്തെ മിച്ചം എങ്ങാണ്ട് പ്രയത്നം കൊണ്ടാണ് ഇത്രമാത്രം സാധനം. ആ ഒരു ചെറിയ ഹോളിൽ കൂടെ ഈ ചെറിയ ഹോളിൽ കൂടെ മാത്രം ഇത്രയും സാധനങ്ങൾ കയറ്റിക്കൊണ്ടുവന്ന എലിക്ക് ഒരു അവാർഡ് കൊടുക്കണ്ട വാസ്തവം പറഞ്ഞാൽ. അത്രയും ചെറിയ ഹോളിൽ കൂടെ ഇത്രയും സാധനങ്ങൾ കയറ്റിക്കൊണ്ടിരാന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ലത്. കണ്ടോ ഇതിനകത്ത് കണ്ടോ എൻ്റെ കണക്കിൻ്റെ ലിസ്റ്റ് വരെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നോക്കിയാൽ കാണുമോ? നമ്മൾ വല്ല മരുന്നിൻ്റെ വല്ലതൊക്കെ കുറിപ്പടിയാണോ അല്ലെങ്കിൽ ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചേക്കുവാണെങ്കിൽ നമ്മൾ എഴുതി വെക്കുന്ന മേശപ്പോൾ അതുകൊണ്ട് വീട്ടിൽ പിള്ളേരുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റം പറയും, ഇതേ ഞാൻ അവിടെ എഴുതി വെച്ചിരുന്ന സാധനം കണ്ടില്ലല്ലോ, ആരാ എടുത്തുണ്ടോ എന്ന് പറഞ്ഞാൽ വീട്ടിൽ കിടന്ന് ബഹളമൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ ബഹളമൊക്കെ ഉണ്ടാക്കുന്നതിന് മുമ്പ് നമ്മൾ നോക്കണം, ഇതുപോലെ എലി കൊണ്ടുവന്ന് ഇതിനകത്ത് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് ഉണ്ടോ. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്, പക്ഷേ എലിയും പ്ലാസ്റ്റിക് ശേഖരിക്കുന്നുണ്ട് കേട്ടോ. ഇതുണ്ടോ ഉണ്ടോ ഉണ്ടോ എലിയും പ്ലാസ്റ്റിക് ഇഷ്ടം പോലെ ശേഖരിക്കുന്നുണ്ടെന്നുള്ളതിൻ്റെ ഒരു അനുഭവമാണ് ഈ കാണുന്നത്. ഇതുണ്ടോ തുണി, കടലാസ്, ചകിരി വരെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ചകിരി ഇവിടെ ഈ തുണി കൊണ്ടുവന്ന് കയറ്റിയിട്ട് ആ പൈപ്പിന് ചുറ്റിട്ട് വളച്ചേക്കുക. ഉണ്ടോ? നമ്മൾ വീട്ടിലെ കടക്കളെ തുണി വെച്ച് കഴിഞ്ഞാൽ കാണുമോ? അവിടെ വെച്ചാൽ കാണുമോ? ഇതുകൊണ്ടോ ഒരു വള്ളിക്കൊട്ട കഴിഞ്ഞു, ഇനിയും കിടക്കുക. ഇതുപോലെ എലി ഒരു കൂട് കൂട്ടിയത് ഞാൻ ആദ്യം കാണുന്ന കേട്ടോ. ഇത്രമാത്രം എലി കൂട് കൂട്ടിയത്. എന്താ കടലാസിൽ എന്തൊക്കെ മടക്കി വെച്ചിരുന്ന സാധനം പോലും എടുത്തിട്ടുണ്ടുണ്ട് കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനം ചെറിയ കടലാസിൽ മടക്കി വെച്ചാൽ അതും കാണത്തില്ല, അതെടുത്തുകൊണ്ട് വരും. ഇനി എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് നമ്മൾ പേഴ്സിൽ പൈസയൊക്കെ എടുത്ത് ചുമ്മാ മേശപ്പുറത്ത് വെക്കുക നടത്തും. പിറ്റേ ദിവസം ചിലപ്പോൾ ആ പൈസ കാണത്തില്ല. നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യും? മറ്റുള്ളവരെ നമ്മൾ സംശയിക്കും, എന്താ വേറെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോയി. വീട്ടിലെ അംഗങ്ങളെ തന്നെ സംശയിക്കും. ഇത് കൂട്ട് പരട്ട എലി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ, വീട്ടിലെ ആൾക്കാരെ വരെ നമ്മൾ സംശയിക്കും. അവർ സമ്മതിക്കുക പൈസ എടുത്തെന്ന്. പക്ഷേ ഇവിടെ ഇങ്ങനെ കടലാസും പൈസയും എടുത്തു വെക്കുന്ന പാക്കറ്റിലെ ചെറിയ എടുത്ത് ചുമന്നുകൊണ്ട് പോകാൻ പറ്റുന്ന പാക്കറ്റിലെ സാധനങ്ങൾ വരെയാണ് എടുത്തുകൊണ്ട് പോകുന്നത്. കണ്ടോ, അതിൻ്റെ ഉദാഹരണമല്ലേ കടലാസ് അരിഞ്ഞിട്ടിരിക്കുവാണ് ഇവിടെ.
അപ്പോൾ ഇനിയിപ്പോൾ ഇത് മൊത്തം ബാക്കി ബ്രഷൊക്കെ വെച്ച് അടിച്ച് ക്ലീൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ബാക്കി എങ്ങനെ ക്ലീൻ ആക്കി എന്നുള്ളത് നമുക്കൊന്ന് കാണാം. അപ്പോൾ എങ്ങനെയാണൊരു വള്ളിക്കൊട്ട നിറഞ്ഞിട്ടുണ്ട് ആണോ, ഡബ് ചെയ്യാൻ മാത്രമുള്ള സാധനമാണ് നമ്മളൊരു ഓവൻ ക്ലീൻ ചെയ്തപ്പോഴത്തേക്ക് കിട്ടിയത്. നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരുന്ന ആളെ കണ്ടു കിട്ടി കേട്ടോ. ഇതാണ്ടേ ഇതിനകത്ത് സാധനം അവൻ ഉണങ്ങിപ്പോട്ടോ. ഇവൻ ഇതെല്ലാം കൂടെ തിന്ന് വലുതായി കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എഴുന്നേക്കാൻ മേലാണ്ട് ഇതിനകത്ത് ഇറങ്ങിപ്പോകാൻ മേലാണ്ട് വന്നപ്പോഴത്തേക്ക് അതുകൊണ്ട് ഉണങ്ങി കിടക്കുന്നതുണ്ടോ. ഇതാണ് ഉണങ്ങി കിടക്കുന്നത്. ഇതുണ്ടോ,
അയ്യോ
ഇതുണ്ടോ, ഇതാണ് ഇഷ്ടൻ.
ആശേ എലി എലി.
ഇതാണ് ഉണങ്ങി മരച്ച് കിടന്നത്. ഇവനാണ് കിടന്നത്. ഇതുണ്ടോ,
അയ്യോ, എന്തോ ഒരു നാറ്റമായിരുന്നു.
ഇതുണ്ടോ, ഇതുണ്ടോ, ഇവനാണ് ഇതിനകത്ത് ഇറങ്ങി തിന്ന് തിന്ന് വലുതായി കഴിഞ്ഞ് വയറ് നിറഞ്ഞു കഴിഞ്ഞപ്പം കയറി വന്ന പൊത്തിക്കൂടെ തിരിച്ചു പോകാൻ മേലാണ്ടായിപ്പോയി.
ബ്രഷ്
ഇത് അത് നമ്മൾ ക്ലീൻ ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഇതുണ്ടോ, ഇത് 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 രണ്ടാമത്തേതാണ് നമ്മളീ കാണുന്നത്.
ഇതൊരിക്കലും തുറന്നിട്ടില്ല സാർ, ഇന്നുവരെ തുറന്നിട്ടില്ല, ആദ്യമായിട്ട് തുറക്കണത്.
ഇത് കണ്ടോ,
അയ്യോ,
രണ്ടാമത്തെ. വെറുതെ അല്ല ഇതിനകത്ത് ഇത്രയും കൂട് വരാൻ കാരണം.
വെറുതെ അവിടെ എവിടെ നിന്നും
ഇതുണ്ടോ, ഇതുണ്ടോ രണ്ടാമത്തെ എലി കണ്ടോ,
അയ്യോ, എലിപ്പനി ഉണ്ടാകാതിരുന്ന ഭാഗ്യം.
ഇതാണ്. ഇത് രണ്ടാമത്തെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരു ഓവനകത്ത് കയറിയിരിക്കുന്ന രണ്ട് എലി. ഇതുണ്ടോ, രണ്ട് എലിയാണ് ഓവനകത്ത് കിട്ടിയത്. ഇത് എവിടുന്നാന്ന് മാത്രം ചോദിക്കരുത്. ഇതിൽ ഓവനകത്തുനിന്ന് നമ്മൾ ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയതാണത്. ബാക്കി ഇതിനകത്ത് ഗ്യാസ് കുറ്റിയുടെ അടപ്പ് വരെ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ തുടർന്ന് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ എന്നൊക്കെ ഉണ്ടെന്നുള്ളത്. ഇപ്പോൾ ഏകദേശം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകം ഒറിജിനലായിട്ട് ഇങ്ങനെയാട്ടോ ഇരിക്കുന്നത്. നമ്മൾ ആദ്യം കണ്ടതുമായിട്ട് വ്യത്യാസം കണ്ടോ? 4 ബർണർ ഉള്ളതാണ്. അതിനകം ഇരിക്കുന്നത് ഇങ്ങനെയാണ് നമ്മൾ കാണിക്കുക. ഇങ്ങനെയാണ് നമ്മുടെ ഓവൻ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ.
ഓവൻ ഏകദേശം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അത് മറിച്ച് ഇട്ടിരിക്കുവാണ് അതിൻ്റെ പൊടിയെല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓവൻ്റെ അടിവശം കണ്ടില്ല എന്ന് വേണ്ട. അപ്പോൾ ഓവൻ്റെ അടിവശം നമ്മൾ നോക്കുന്ന സമയത്ത് ഇതാണ് ഓവൻ്റെ അടിവശം നമ്മൾ കാണുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ അടിവശമൊക്കെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലെ ഇരിക്കും. ഇങ്ങനെയാണ് ആ ചൂട് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സെറ്റപ്പുകളൊക്കെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എൻ്റെ സൈഡിൽ കൂടെയൊക്കെ വളരെ പഴക്കമുള്ളതാണ്. എന്നാൽ നല്ല ഫുൾ കണ്ടീഷൻ വർക്കിംഗ് ആട്ടത്. നമുക്കിതിനെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല. നല്ല വർക്കിംഗ് ആണ് ഇത്രയും പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിതിനെ സർവീസ് ചെയ്തെടുക്കുന്നത്.